ഇടുക്കി കല്യാണത്തണ്ടിലെ ജനവാസ മേഖലയിൽ റവന്യൂ വകുപ്പ് ബോർഡ് വെച്ച വിഷയം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും മന്ത്രി പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി കട്ടപ്പന നഗരസഭ പരിധിയിലെ കല്യാണത്തണ്ടിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിലാണ് റവന്യൂ വകുപ്പ് സർക്കാർ ബോർഡ് സ്ഥാപിച്ചത് ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലം സന്ദർശിക്കുകയായിരുന്നു വിവര അറിഞ്ഞ ഉടൻ തന്നെ താൻ എത്തിയത് ഇക്കാര്യത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമായതുകൊണ്ടാണെന്നും മന്ത്രി വ്യക്തമാക്കി ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാൻ തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്നും മന്ത്രി പറഞ്ഞു ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി ജനങ്ങൾക്ക് ലാൻഡുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ഒരു പ്രശ്നവും മാത്രമല്ല സർക്കാർ ഈ വിഷയം അറിഞ്ഞ ഉടനെ മുന്നോട്ട് പോകും ജനങ്ങൾക്ക് ാണ് ആറു പതിറ്റാണ്ടായി ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ് കല്യാണ തണ്ട് ഇവിടുത്തെ ഭൂവിഷയങ്ങൾ പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി ജനപക്ഷത്തുനിന്നുകൊണ്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രദേശവാസികൾക്ക് മന്ത്രി ഉറപ്പ് കൊടുത്താണ് മടങ്ങിയത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി